പ്രിയപ്പെട്ട നാട്ടുകാരെ, കൂട്ടുകാരെ, നമ്മളൊരു വീടൊക്കെ കാണുമ്പോൾ ആദ്യം നമ്മൾ നോക്കുക എങ്ങടാ? ആ വീടിന്റെ ചുമരുമൽക്കും പ്രതലത്തിന്മേൽക്കൊക്കെയാണ് നോക്കുക. ആ ചുമര് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണെങ്കിൽ നമുക്ക് ആ വീടിനോട് കൂടുതൽ അട്രാക്ഷൻ തോന്നും. നമ്മളൊരു വീട് പണിയുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വീടിന് ഉപയോഗിക്കുന്ന പെയിന്റിന്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ പെയിന്റിന് നമ്മുടെ മനസ്സുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. നമുക്ക് ടെൻഷനൊക്കെ വന്നൊരു സമയത്ത് നമ്മളൊരു ഡാർക്ക് റൂമിൽ ഒരു ഡിം ലൈറ്റ് ഒക്കെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ടെൻഷനും കൂടെ വർദ്ധിക്കുകയും അത് പിന്നീട് വലിയ ഡിപ്രഷനിലേക്കൊക്കെ പോവുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാൻ ആർക്കിടെക്ട് എന്നുള്ള പേരിൽ ഒരു ചാനൽ തുടങ്ങിയിട്ട് ആളുകൾ വന്നിരുന്നിട്ട് അത്യാവശ്യം പെയ്ഡ് പ്രൊമോഷൻ ചെയ്യണം, സ്പോൺസേഡ് പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഈ മൂന്ന് പേര് ഇരുന്ന്
പുട്ടി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് തോന്നിയാലും ഇതുപോലെ പറ്റിപ്പുള്ളൊരു സാധനമില്ല. അത് ഞാൻ ഉറപ്പ് പറയണം, ഇത് ആരെങ്കിലും ഇതിനെ കണ്ണിക്കാൻ പറ്റുവാണെങ്കിൽ കണ്ടിക്കട്ടെ.
പണ്ട് പൊട്ടിയില്ലായിരുന്നു.
കാര്യം
ആകെ ഒരു ദുരന്ത കഥയാണ്.
പുട്ടിയിട്ട് തുടങ്ങിയതിന് ശേഷമാണ് ഈ വീടുകളിലെല്ലാം ഈ ക്യാപ്പിലറി ആക്ഷൻ എന്ന് പറയുന്ന ഈ സാധനം കണ്ടുവരുന്നത്.
കണ്ടു.
പുട്ടി എന്ന് പറയുന്ന കോടികളുടെ ബിസിനസ്സാണ്, അത് വേറെ. ഞാൻ നിങ്ങൾക്ക് വാറണ്ടി തരാൻ പറ്റും, തരില്ല, ഒരു കമ്പനിയും തരില്ല. പെയിന്റിംഗ് പോലത്തെ തരികിട പരിപാടി ശരിക്കും പറയാം. ഞാനിപ്പോൾ റീസെന്റ് എന്റെ വീട്ടിൽ വലിയൊരു വലിയൊരു ഇഷ്യൂ ഉണ്ടായിരിക്കുകയാണ്. പുട്ടി എന്ന് പറയുന്നത് ഒരു ഫെയിൽ പ്രോഡക്റ്റ് ആണ്.
ഒരിടത്തില്ല.
ുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ ഉപയോഗിക്കുക. ഏഹ് ഇത്രയും കണ്ടന്റിന് കുറവായിട്ടാണോ എന്താണെന്നറിയില്ല, വെറുതെ സ്റ്റൂളിട്ട് ഇരുന്നിട്ട് ഇരുന്ന് ഒരു മൈക്കും വെച്ചിട്ട് വായി തോന്നി വിളിച്ചു പറയാം, ജനങ്ങളെ മണ്ടന്മാരാക്കണം. എന്താണ് പുട്ടി വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതലങ്ങൾ സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട്, പെയിന്റിംഗ് ഒക്കെ നല്ല ഗ്ലോയില് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു അപ്പിയറൻസ്, ആ ഒരു ഫിനിഷിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത് പുട്ടി. അല്ലാതെ ഒരിക്കലും കാപ്പിലറി റിയാക്ഷൻ തരാൻ വേണ്ടിയിട്ടല്ല. ഞാൻ അതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് കാപ്പിലറി റിയാക്ഷൻ എന്താണെന്നുള്ളത്, ഒന്ന് പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനും പുട്ടിയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? കാലം മാറി കാലാവസ്ഥ മാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരസ്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അത് അപ്പടി വിഴുങ്ങിയിട്ട് നമ്മൾ പോയിട്ട് ആ പെയിന്റ് ഒന്നും വാങ്ങുന്നില്ല.